നമസ്കാരം, malayalammedia.live സ്വാഗതം. സംസ്ഥാനത്തെ GST വരുമാന വളർച്ച പരിതാപകരം. സമ്പൂർണ്ണ ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയിൽ GST നടപ്പിലാക്കുന്നതോടെ നികുതി വരുമാന വളർച്ച 30% മുകളിൽ എത്തുമെന്ന് ബഡായി പറഞ്ഞ തോമസ് ഐസക്കിന് പോലും മിണ്ടാട്ടമില്ല. ഐസക്കിന്റെ കണക്കുകൂട്ടലുകൾ മുഴുവൻ തെറ്റിയ കാഴ്ചയായിരുന്നു 2017 മുതൽ 2021 വരെ നമ്മൾ കണ്ടത്. 2017 മുതൽ 2021 വരെ ശരാശരി നികുതി വളർച്ച 4% മാത്രമായിരുന്നു. 2022 ജൂൺ 30 വരെ റവന്യൂ ന്യൂട്രൽ റേറ്റായ 14% താഴെ വന്നാൽ കേന്ദ്ര സർക്കാർ കോമ്പൻസേഷൻ നൽകി വരുന്നതിനാൽ വലിയ അല്ലലില്ലാതെ തട്ടിയും മുട്ടിയും സർക്കാർ അങ്ങനെ മുന്നോട്ട് പോയി. എന്നാൽ കോമ്പൻസേഷൻ നിലച്ചതോടെ കാര്യങ്ങൾ അവതാളത്തിലാവുകയും ശമ്പളം പോലും മാറി നൽകുവാൻ കഴിയാത്ത അനിതര സാധാരണമായ അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. 2021 ശേഷവും ശരാശരി GST വരുമാന വർധനവ് 10% താഴെ മാത്രമാണ്. മാത്രമല്ല, കഴിഞ്ഞ മാസത്തെ വർധനവും കേവലം 16% മാത്രം. ഇത് ദേശീയ ശരാശരിയേക്കാൾ താഴെ എന്നതാണ് വസ്തുത. എന്തുകൊണ്ടാണ് ഈ GSTയിൽ വൻ നേട്ടം കൊയ്യേണ്ട സംസ്ഥാനം നികുതി പിരിക്കുന്നതിൽ ഇത്ര ദയനീയമായി പരാജയപ്പെട്ടതെന്നത് സർക്കാർ ഒരു ഘട്ടത്തിലും പരിശോധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രതിപക്ഷം നിരന്തരം നൽകിയ മുന്നറിയിപ്പുകൾ അവഗണിച്ചതാണ് സർക്കാർ ഇന്നനുഭവിക്കുന്ന ദയനീയ അവസ്ഥയുടെ പ്രധാന കാരണവും. സംസ്ഥാന വരുമാനത്തിന്റെ 80% പ്രതിനിധീകരിക്കുന്ന GST വകുപ്പിൽ നടക്കുന്ന അഴിമതിയും കെടുംകാര്യസ്ഥതയും സ്ഥലം മാറ്റ കച്ചവടങ്ങളും മൂലം നികുതി പിരിവ് കാര്യക്ഷമമല്ലാതായിട്ട് 7 വർഷത്തോളമായി. കൃത്യമായ ആസൂത്രണവും യഥാസ്ഥാനത്ത് GSTക്ക് അനുരോധമായി വകുപ്പ് പുനഃസംഘടന ഫലപ്രദമായി നടത്താത്തതുമാണ് ഈ ദുരവസ്ഥയുടെ അടിസ്ഥാന കാരണം. GSTയുടെ നട്ടെല്ലാവേണ്ട ഇന്റലിജൻസ് വിഭാഗത്തിൽ ഭരണവിലാസം സംഘടനക്കാരെയും അഴിമതിക്കാരെയും തിരുകി കയറ്റി വലിയ കേസുകളിൽ വൻതുക കൈക്കൂലിയായി വാങ്ങി ഒരു പങ്ക് രാഷ്ട്രീയ നേതൃത്വത്തിന് നൽകി ഒത്തുതീർപ്പിൽ വരെ എത്തിച്ചേരുന്നു. എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ എണ്ണം കുറച്ചത് മൂലം സംസ്ഥാനത്ത് ബില്ലില്ലാതെ നികുതി വിധേയമല്ലാത്ത സമാന്തര സമ്പദ് വ്യവസ്ഥ രൂപപ്പെട്ട് നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയായി കേരളം മാറി. നിയമപ്രകാരം പിരിച്ചെടുക്കേണ്ട നികുതി പിരിക്കാതെ സർക്കാർ പരിപാടികൾക്ക് സ്പോൺസർമാരെ കണ്ടെത്തുന്നതാണ് GST വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ പ്രധാന ജോലി. കേരളീയത്തിന്റെ കണക്കില്ലാത്ത പിരിവ് പോലെ തന്നെ നവകേരള സദസ്സിനും മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്കും വ്യാപകമായി പിരിവ് നടത്തി. ഒന്നിനും പിരിച്ചതിനോ ചിലവഴിച്ചതിനോ എന്നാൽ കൃത്യമായ കണക്കില്ല. സംസ്ഥാനത്ത് 2016 26 ബാർ ഹോട്ടലിന്റെ സ്ഥാനത്ത് ഇന്ന് 823 ബാർ ഹോട്ടൽ ഉണ്ടായിട്ടും മദ്യത്തിന്റെ വില ക്രമാതീതമായി ഉയർന്നിട്ടും പിരിച്ചെടുക്കുന്ന നികുതി 2015 ലഭിച്ചതിനേക്കാൾ കുറവ്. പ്രതിവർഷം 3000 കോടി കിട്ടേണ്ട സ്ഥാനത്ത് കിട്ടുന്നത് 500 കോടി മാത്രം. 2017 ശേഷം ബാർ ഹോട്ടലുകളിലെ GST വകുപ്പിന്റെ പരിശോധന പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ചോരുന്ന നികുതികൾ ഒഴുകുന്നത് എങ്ങോട്ടെന്ന ചോദ്യം മാത്രം ബാക്കി.